അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായ ആജിലും കാമിലുമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസുൽ ഇജാബയിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങളൊക്കെ റബ്ബ് തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. സങ്കടങ്ങൾ പറഞ്ഞവരുടെ സങ്കടങ്ങളൊക്കെ അല്ലാഹു തആല തീർത്തു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ റബ്ബ് പൂർത്തി പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ പലതരം ആവശ്യങ്ങൾ പറയാറുണ്ട്. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹു ജല്ല ജലാലുഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടി കൊടുക്കട്ടെ. ഉള്ള ജോലിയിൽ ഖൈറും ബറക്കത്തും അള്ളാഹു തആല നിലനിർത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മജ്ലിസുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് പരമാവധി ആളുകളെ കൊണ്ട് കാണുക കാണിപ്പിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തു കൊടുത്ത് നമ്മുടെ മജ്ലിസിലേക്ക് ആളുകളെ വരുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ എല്ലാ വീഡിയോകൾക്കും നിങ്ങളൊരു ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ആ ലൈക്കാണ് നമുക്ക് ഇത്ര നല്ല നല്ല വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു പ്രചോ പ്രയോജന പ്രചോദനമായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി നമ്മുടെ ക്ലാസ്സുകളിലും മജ്ലിസുകളിലൊക്കെ പങ്കെടുത്ത് ഇതിൽ പറഞ്ഞ അമലുകളൊക്കെ ആത്മാർത്ഥമായി ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള വളരെ ഉപകാരപ്രദമായ ഒരു അറിവ് അറിവുമായിട്ടാണ്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കടങ്ങൾ വാങ്ങുന്ന ആളുകളാണ്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും കടം വാങ്ങാറുള്ള ആളുകളാണ് ഞാൻ നിങ്ങളുമൊക്കെ. മക്കളെ കെട്ടിക്കാൻ ആവശ്യം വരുമ്പോൾ, വീട് വെക്കാൻ ആവശ്യം വരുമ്പോൾ, വാഹനം വാങ്ങാൻ ആവശ്യം വരുമ്പോൾ, അതല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും കടം വാങ്ങുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ.
കടം എന്ന് പറയുന്നത് നാം എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ ഉറക്കം വരെ കെടുത്തിക്കളയുന്ന ഒരു വലിയ ഒരു സംഗതിയാണ് കടം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കടങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ ഉള്ള കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി തരട്ടെ. കടം വാങ്ങേണ്ട ഒരു അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. പിന്നെന്താ ചെയ്യുക, കടം വാങ്ങേണ്ടി വരുമ്പോ വാങ്ങില്ലാതെ വേറെ മാർഗമില്ലല്ലോ. വാങ്ങിയ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗങ്ങളൊക്കെ അള്ളാഹു താല പെട്ടെന്ന് എളുപ്പമാക്കട്ടെ. അതിനുള്ള മാർഗം നമ്മൾ കാണുക. ഒരാളെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു മുതൽ വാങ്ങുമ്പോൾ, കടമായി വാങ്ങുമ്പോൾ ആ കടം തിരിച്ചു വീട്ടാനുള്ളൊരു മാർഗം നാം ആദ്യം കണ്ടെത്തണം. എന്നതിന് ശേഷമേ കടം വാങ്ങാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ വലിയ പ്രയാസമാണ്, തിരിച്ചു വീട്ടാൻ വലിയ പ്രയാസമായിരിക്കും. അതാണ് മഹാമാരമെ പഠിപ്പിച്ചത്. കടം എന്നുള്ളത് പകൽ സമയങ്ങളിൽ അത് നിന്ദ്യതയാണ്. നിന്ദ്യത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഒരു വഷളാണ് കടം എന്ന് പറയുന്നത്. രാത്രിയോ അത് ഹമ്മാണ്, ടെൻഷനാണ് എന്ന നമ്മുടെ ഉറക്കം കളയുമെന്ന രാത്രിയിൽ ഇങ്ങനെ ആലോചിച്ച് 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 ഉറക്കമില്ലാതായി വരും. അള്ളാഹു അത്തരത്തിലുള്ള വലിയ വലിയ കടങ്ങളെയൊക്കെ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. അത്തരം വലിയ കടങ്ങളൊന്നും വാങ്ങേണ്ട അവസ്ഥ അള്ളാഹു നമുക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ പ്രത്യേകിച്ച് നമ്മുടെ ഈ മജ്‌ലിസിൽ നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആർക്കും വരുത്താതിരിക്കട്ടെ. അവിടെ പ്രിയപ്പെട്ടവരെ, കടമൊക്കെ വാങ്ങുവാൻ വല്ലാതെ ശ്രദ്ധിക്കണം. അത് വീട്ടാനുള്ള മാർഗം നാം എന്തായാലും കണ്ടെത്തിയതിന് ശേഷം കടം വാങ്ങുക. നിവൃത്തികേട് വരുമ്പോഴാണ് നാം ഓരോരുത്തരും മറ്റുള്ളവർ മുന്നിൽ ചെന്ന് കടം വാങ്ങുന്നത്. കടം വാങ്ങലും കടം കൊടുക്കുക, ഒരാൾ കടം ചോദിച്ചു വരുമ്പോൾ കൊടുക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. കാരണം അവനക്ക് രണ്ട് പ്രതിഫലം കിട്ടും. കാരണം അവനെ സഹായിച്ചതിന്റെ പ്രതിഫലവും കിട്ടും, കടം കൊടുത്തതിന്റെ പ്രതിഫലവും ലഭിക്കും. ആ രണ്ട് പ്രതിഫലം അവനക്ക് ലഭിക്കും. സംഗതി വലിയ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്തായ കാര്യമൊക്കെ തന്നെയാണ്. എങ്കിലും കടം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത് അത് വാങ്ങുമ്പോൾ തിരിച്ചു കൊടുക്കാനുള്ളൊരു മാർഗം ഞാൻ എപ്പോഴും കാണണം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കടം വാങ്ങുന്നതിന് മുമ്പ് നാം ഓരോരുത്തരും കടം വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ സംബന്ധിച്ച. ഈ കടം വാങ്ങുന്നതിന് മുമ്പ് നാം ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായും പ്രിയപ്പെട്ടവരെ നമ്മുടെ കടം അള്ളാഹു താല വീട്ടിൽ തരും. ആ വീട്ടാനുള്ള മാർഗം റബ്ബ് താല നമുക്ക് കാണിച്ചു തരും. അത്രക്ക് മഹത്വമേറിയ പുണ്യമേറിയ ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും അത് എഴുതിയെടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കടം വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ഇത് ചൊല്ലിയതിന് ശേഷം മാത്രം കടം വാങ്ങാൻ നോക്കുക. എന്നാൽ പ്രിയപ്പെട്ട നമ്മുടെ കടം പെട്ടെന്ന് നിമിഷങ്ങളെ കൊണ്ട് വീട്ടാനുള്ള മാർഗം അള്ളാഹു താല കാണിച്ചു തരും. അള്ളാഹു കാണിച്ചു തരട്ടെ. അയാളുടെ വഴി അവിടെ അവിടെ അള്ളാഹു താല എത്തിപ്പിക്കും, ഉറപ്പാണ്. തീർച്ചയായും ഒരുപാട് അനുഭവങ്ങളുണ്ട്. മഹാന്മാർ വെറുതെ നമ്മെ പഠിപ്പിക്കുന്നതല്ല. ആയതുകൊണ്ട് ഈ ദിക്ർ എല്ലാ ആളുകളും പഠിച്ചു വെക്കുക, എല്ലാവരും ജീവിതത്തിൽ ചെയ്യുക.
പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. കടം എല്ലാവരും വാങ്ങുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ആവശ്യമായ ഒരു ദിക്റാണ് എന്ന് പറയുന്നത്. ഈ ദിക്ർ എല്ലാവരും പഠിച്ചു വെക്കുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഇത്തരം കടങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ആദ്യം ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം മാത്രം കടം വാങ്ങാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ചൊല്ലേണ്ട ദിക്ർ പറഞ്ഞു തരാം, എല്ലാ ആളുകളും എഴുതിയെടുത്ത് പഠിക്കുക. ദിക്ർ ഇതാണ്: അല്ലാഹുമ്മ അലൈക തദായൻതു വ അലൈക തവക്കൽതു വ ഇലൈക അംരി ഫവ്വദതു. ശ്രദ്ധിക്കുക, ഒരിക്കൽ കൂടി പറയാം. അല്ലാഹുമ്മ അലൈക തദായൻതു വ അലൈക തവക്കൽതു വ ഇലൈക അംരി ഫവ്വദതു. അല്ലാഹുമ്മ അലൈക തദായൻതു വ അലൈക തവക്കൽതു വ ഇലൈക അംരി ഫവ്വദതു. ഇതാണ് ദിക്ർ. വളരെ സിമ്പിളായ ദിക്റാണ്. എല്ലാവർക്കും പെട്ടെന്ന് ചെല്ലാൻ പറ്റുന്ന, പഠിച്ച് വെക്കാൻ പറ്റുന്ന, പഠിച്ച് എപ്പോഴും ചെല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണിത്. എല്ലാ ആളുകളും ഈ ദിക്ർ ആത്മാർത്ഥമായി ചൊല്ലിയതിനു ശേഷം കടം വാങ്ങാൻ ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ ഫലം അള്ളാഹു താല നമ്മുടെ ജീവിതത്തിലും രണ്ട് ലോകത്തും അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. നമ്മുടെ ക്ലാസ്സുകളിൽ പറയുന്ന എല്ലാ അമലുകൾക്കും അള്ളാഹു താല പൂർണ്ണ ഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മജ്ലിസുകളൊക്കെ അള്ളാഹു താല സ്വീകരിക്കട്ടെ. പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും കൃത്യം ആറു മണിക്ക് രാവിലെ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുക. ആത്മാർത്ഥമായി പങ്കെടുത്ത് അതിന്റെ ഫലങ്ങളൊക്കെ നേടി നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ അഭിലാഷങ്ങളും നമ്മുടെ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ മാറാൻ വേണ്ടി പ്രത്യേകം അതിൽ ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളും നിങ്ങളുടെ ദുആ വസിയത്തുകളും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു താല നിറവേറ്റി തരട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടി തരട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങൾ വാങ്ങുന്നവരുടെ കടങ്ങളൊക്കെ അള്ളാഹു താല പെട്ടെന്ന് വീട്ടാനുള്ള ഒരു മാർഗമായി, ഒരു വസീലയായി അള്ളാഹു ഈ ദിക്റിനെ സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.